സാരി പ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ ഇനി നേരെ തൊടുപുഴയ്ക്ക് വരട്ടോ. 10,000 സ്ക്വയർ ഫീറ്റിൽ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വെറൈറ്റി സാരീസ് ഒരുക്കിക്കൊണ്ട് മധ്യ കേരളത്തിലെ തന്നെ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന നമ്മുടെ മഹാറാണി വെഡിങ് കളക്ഷൻസിൽ House of sarees launch ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റ് ആദ്യമായിട്ടാണ്. ലക്ഷക്കണക്കിന് വരുന്ന സാരികളെ തരം തിരിച്ച് sarees for celebration, sarees for Sunday, sarees for teachers, sarees for elegance, sarees for 365 days. കേരളത്തിൽ തന്നെ മറ്റാർക്കും കൊടുക്കാനാവാത്ത അത്ര വിലക്കുറവിൽ 365 ഡേയ്സിൽ കില്ലർ പ്രൈസിലാണ് സാരികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറിൽ 3000 രൂപയുടെ മുകളിലുള്ള ഒരൊറ്റ സാരി പോലും ഇല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. മഹാറാണിയുടെ ഹൗസ് ഓഫ് സാരീസിന്റെ ലോഞ്ചിങ് പ്രമാണിച്ച് നമ്മുടെ മലയാളത്തിന്റെ സുന്ദരികളായ നടികളെ അടിപൊളിയായിട്ടുള്ള സാരികളൊക്കെ ചുറ്റി ഇവിടെ ഒരു റാമ്പ് വാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സാരികളുടെ ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. അതും കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സിനാണെങ്കിൽ ടീച്ചേഴ്സിന് മാത്രമായിട്ടൊരു സെക്ഷൻ ആണ്. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ സാരി പ്രേമികൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ഓരോ കാറ്റഗറിയിലും ആവശ്യമുള്ള സാരികൾ വ്യത്യസ്തമായ ഡിസൈനിൽ നോക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മുടെ മഹാറാണിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു House of sarees എന്ന് പറയുന്ന ഈ ഒരു ഫ്ലോർ. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളൊരു സാരി പ്രേമിയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഏത് സാരി എടുക്കുന്നുള്ള കൺഫ്യൂസ് ആയിരിക്കും കേട്ടോ. അത്രമാത്രം വെറൈറ്റി ഡിസൈനിലും ക്വാളിറ്റിയിലുമാണ് നമ്മുടെ House of sarees set ചെയ്തിരിക്കുന്നത്. എന്തായാലും 365 ഡേയ്സ് കൊടുക്കാൻ പറ്റിയ കിടുക്കൻ സാരികളൊക്കെ കില്ലർ പ്രൈസിൽ കൊടുക്കുന്നത് കേരളത്തിൽ ദേ House of sarees തന്നെയായിരിക്കും. തൊടുപുഴ വഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ House of sarees visit ചെയ്യാൻ മറക്കണ്ട. തൊടുപുഴ മഹാറാണി വെഡിങ് കളക്ഷൻസിലാണ് ഈ ഒരു സംഭവം.